പ്രിയപ്പെട്ടവരെ നോക്കൂ,
ഞാൻ പക്ഷെ ഉപ്പായിട്ടാണ് പോയത്. ഞാൻ ഉപ്പൊക്കെ കൈപ്പിടിച്ച് ആ വെയിറ്റിങ്ങിൽ ഇരുന്നപ്പം എനിക്ക് ഓർമ്മയില്ല എനിക്ക് എന്താണ് ക്വസ്റ്റ്യൻ കിട്ടിയത്, ഞാൻ എന്താ എഴുതിയെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. എൻ്റെ കൺട്രോളിലേ അല്ലായിരുന്നു എൻ്റെ കൈ. ആരോ എന്നെ പിടിച്ച് എഴുതിപ്പിക്കുക. ഞാൻ ഉപ്പും കൊണ്ടാണ് പോയത്. ഞാൻ ഓരോ മൊഡ്യൂൾ എഴുതുമ്പോഴും ഞാൻ ഉപ്പിട്ടിട്ടാണ് എഴുതുക.
അങ്ങനെ പറ. എനിക്ക് തോന്നിയത് ഇന്നലെ ഒരു ഏകദേശം ഒരു ഉച്ച ഉച്ചര ഉച്ച മുക്കാലൊക്കെ ആയ സമയത്ത് എനിക്കാണെങ്കിൽ ഭയങ്കര ദാഹവും ക്ഷീണവും പരവേശവും ഒക്കെ കയറി. അപ്പോൾ അടുത്തുള്ള ഒരു കടയിൽ പോയിട്ട് ഞാൻ ഉപ്പിട്ട ഒരു സർബത്ത് കുടിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, എൻ്റെ ദാഹവും ക്ഷീണവും പരവേശവും ഒക്കെ തൽക്ഷണം മാറി.
ഞാൻ ഉപ്പ് ലാപ്ടോപ്പിൻ്റെ മേളിൽ വെതറി. മാതാവിൻ്റെ കൃപയിൽ മാത്രം ഞാൻ അറ്റൻഡ് ചെയ്തൊരു ഇൻ്റർവ്യൂ ആയിരിക്കും ഇത്.
സത്യം, എനിക്ക് ഇതുപോലുള്ളൊരു അനുഭവം ഉണ്ടായിരുന്നു. ഞാൻ ഇതുപോലെ ഉപ്പ് കൊണ്ടുപോയിട്ട് ലാപ്ടോപ്പിൻ്റെ മുകളിൽ വെതറി, പിന്നെ കീബോർഡൊന്നും വർക്ക് ചെയ്യുന്നില്ല. അതോടെ മൂഞ്ചി. ആ ഇൻ്റർവ്യൂവും പോയി കിട്ടി, ജോലിയും പോയി കിട്ടി.
പിന്നെ എനിക്ക് വേണ്ടത് ഫണ്ടിങ് ആയിരുന്നു. എൻ്റെ കയ്യിൽ പ്രാക്ടിക്കലി സീറോ.
എന്ത് സുമുഖനും സുന്ദരനും വിദ്യാഭ്യാസ സമ്പന്നനും കുലീനനുമായുള്ള ചെറുപ്പക്കാരനാണെന്ന് നോക്കൂ.
മുന്നേ എനിക്ക്.